Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ വളക്കടയിൽ ചെന്നിട്ട് ഏലത്തിന് കുറച്ച് വളം ചെയ്യാമെന്ന് വിചാരിച്ച് കടച്ചെന്നു. മൈക്രോ ന്യൂട്രീഷൻ്റെ ഉണ്ടെന്ന് ചോദിച്ചു. ഉടനെ കടക്കാരൻ പറഞ്ഞതിനോട് ഉണ്ട്, 600 രൂപ, 10 കിലോയ്ക്ക് 600 രൂപയുണ്ട്, 750 രൂപയുണ്ട്, 900 രൂപയുണ്ട്, ഏത് വേണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ എന്നോട് പറഞ്ഞു, ഈ മൈക്രോ ന്യൂട്രീഷൻ എന്ന രീതിയിൽ കടയിൽ കിട്ടുന്ന ഈ 10 കിലോ ചാക്കിനകത്ത് വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ മൈക്രോ ന്യൂട്രീഷൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം ഫില്ലിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് അത് മേടിക്കുന്ന നഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതറിയാൻ വേണ്ടി ഞാൻ നോക്കി, ഞാൻ അതിശയിച്ചു പോയി. ശരിയാണ്, അത് 10 കിലോ ചാക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത്, അതായത് സിങ്ക്, ബോറോണ്, അങ്ങനെയുള്ള മൈക്രോ ന്യൂട്രീഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് അതിൻ്റെ അകത്ത് ഒരു 10 കിലോ ചാക്കിൽ മൊത്തത്തിൽ നമുക്ക് കിട്ടുന്നത് ശതമാനം കണക്കാക്കെങ്കിൽ 990 ഗ്രാമേ ഉള്ളൂ. 10 കിലോ ചാക്കിനകത്ത് 990 ഗ്രാം മൈക്രോ ന്യൂട്രീഷൻസേ അടങ്ങിയിട്ടുള്ളൂ. ബാക്കി 900 ഫില്ലിങ്ങാണ്. അതിനാണ് നമ്മൾ ഈ 600 രൂപ കൊടുത്ത് മേടിക്കുന്നത്. അപ്പോൾ ഞാൻ കടക്കാരനോട് ചോദിച്ചു, ചേട്ടാ ഏതായിരിക്കും നല്ലത്? നമ്മളിത് സെപ്പറേറ്റ് ഈ ഘടകങ്ങൾ മേടിച്ച് കൂട്ടിയെടുക്കുന്നതായിരിക്കുമോ, അത് ഇങ്ങനെ കമ്പനി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്? അന്നേരം പറഞ്ഞു, ഇത് കമ്പനി കൊടുത്തേക്കുന്നത് നല്ലതെന്നാണ്. അവരൊക്കെ പറഞ്ഞതിൻ്റെ പിന്നിൽ കാരണം കാണും, കാരണം അവർക്ക് കൂടുതൽ ലാഭകരം അതാണല്ലോ. അങ്ങനെ 10 കിലോ ചാക്ക് മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണെന്നറിയോ? 990 ഗ്രാം മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ബാക്കി ഫില്ലിങ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മൈക്രോ ന്യൂട്രീഷൻ ആ ചാക്കയിൽ എഴുതിയിരിക്കുന്ന മൈക്രോ ന്യൂട്രീഷൻസ് എന്തൊക്കെയാണോ അത് സെപ്പറേറ്റ് മേടിച്ചു. സിങ്ക്, ബോറോണ്, മഗ്നീഷ്യം, ഇങ്ങനെ ഇത്യാദി ഒത്തിരി സാധനങ്ങളുണ്ടല്ലോ, ബോറോണ്, ഇതെല്ലാം ഞാൻ സെപ്പറേറ്റ് മേടിച്ചു. അപ്പോൾ എനിക്ക് 630 രൂപയായി, 9 കിലോ ഉണ്ടോ? അപ്പോൾ ഏതാ ലാഭം ചിന്തിച്ചു നോക്കി. ലാഭം എന്ന് മാത്രമല്ല, മൈക്രോ ന്യൂട്രീഷൻ്റെ മതിയായ അളവിലുണ്ട് എന്നുള്ളതിൻ്റെ ഗുണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കട നമുക്കൊരു സാമാന്യ ബോധം വേണം. നമ്മൾ ഈ വളം പ്രയോഗം നടത്തുമ്പോൾ ഈ ഓരോ വളങ്ങളും എത്ര ശതമാനമുണ്ട്, അതുകൊണ്ട് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് വിലയിരുത്തണം. അല്ലെങ്കിൽ ഇതുപോലൊരു അബദ്ധം നമുക്ക് സംഭവിക്കും. അതാണ്. അപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞുകൊണ്ടാണ് ഞാനത് അറിഞ്ഞത്. ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോൾ എത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഈ മൈക്രോ ന്യൂട്രീഷൻ്റെ 10 കിലോ ചാക്കുണ്ടല്ലോ, അത് ഒരെണ്ണം എടുത്തിട്ട് ഈ 600 രൂപയ്ക്കൊക്കെ കട വിൽക്കുന്നുണ്ട്, അതിൻ്റെ ശതമാനം കണക്കൂട്ടി വയ്ക്കുക, ഓരോ ഇതിൻ്റെ ശതമാനം കണക്കൂട്ടി വയ്ക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നേരിടായിട്ട് നമുക്ക് കിട്ടും മേടിക്കാനായിട്ട്. എന്നിട്ട് ആ കോമ്പിനേഷനിൽ നമ്മൾ കൂട്ടിയെടുക്കുക, കൂട്ടിയെടുത്തിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അതിൽ കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് നമ്മുടെ പറമ്പിൽ കിട്ടും. ഒരു കാര്യം അതാണ്.
മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ ട്രൈക്കോഡർമ, അതുപോലെ സൂഡോമോണസ് ഇങ്ങനെയുള്ള ബാക്ടീരിയകളും ഫംഗസുകളൊക്കെ മണ്ണിൽ ധാരാളം വേണമെന്ന് നമുക്കറിയാം. പക്ഷെ അത് ഒരു പരിധിവരെ മണ്ണിലുണ്ട്. പിന്നെ ഈ വേരുപുഴുവിന് മരുന്ന് ചെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ രാസവളം പ്രയോഗം നടത്തുമ്പോഴും ഇതിട്ടനവധി ജീവനുള്ളതാണല്ലോ ഇത്, ചത്തുപോകും. അപ്പോൾ അതിൻ്റെ അഭാവം വരുമ്പോൾ ശത്രുകീടങ്ങൾ വർദ്ധിക്കും. നമ്മുടെ ചെടിക്ക് വീണ്ടും വീണ്ടും നമ്മൾ രാസവള പ്രയോഗങ്ങളോ രാസ കീടനാശിനികൾ പ്രയോഗിക്കേണ്ടി വരും. അതാണ് കുഴപ്പം. അത് പിന്നെ വേരിനെ നശിപ്പിക്കും, നമുക്ക് പൈസയും ചിലവ് കൂടുതലാവും. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് മണ്ണിൽ തന്നെ സൂഡോമോണസ് ഉണ്ട്. പക്ഷേ ആ സൂഡോമോണസ് നമ്മുടെ ഈ പറഞ്ഞ പോലെ രാസവള പ്രയോഗം നടത്തുമ്പോഴും കീടനാശിനി പ്രയോഗിക്കുമ്പോഴും ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് പരമാവധി രാസവള പ്രയോഗം അങ്ങോട്ട് കുറയ്ക്കുക. എനിക്ക് തോന്നുന്നത് ഒരു 2, 3, 4 വർഷമായ ചെടികൾക്ക് നല്ല തോട്ടക്കാരൊന്നും ഒരു 100 ഗ്രാം അല്ലെങ്കിൽ 150 ഗ്രാമത്തിൽ കൂടുതൽ ഒട്ടും രാസവളം ഉപയോഗിക്കാറില്ല. ബാക്കി മുഴുവൻ ജൈവവളത്തിലാണ്. ഒരു ചെടിയുടെ ആരോഗ്യം സ്ഥിതി ചെയ്യുന്നതിൻ്റെ വേരിലാണ്. അപ്പോൾ വേര് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ചെടിക്ക് ആരോഗ്യമില്ലല്ലോ. അപ്പോൾ വേര് സംരക്ഷിക്കാൻ നോക്കുക. വേര് സംരക്ഷിക്കണമെങ്കിൽ ജൈവവളം തന്നെ വേണ്ടി വരും. അപ്പോൾ ജൈവവളം നമുക്ക് NPK ആയിട്ടുള്ളതുണ്ടല്ലോ, അങ്ങനെ കൊടുക്കാം, മൈക്രോ ന്യൂട്രീഷൻസ് കൊടുക്കാം. പിന്നെ കഴിവതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോളിയാറായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വേരിന് ഹാനി വരികയല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു അവബോധം വേണം. ഈ കടയിൽ ചെന്നിട്ട് അവരെന്ത് പറയുന്നു അത് അതേപടി തന്നെ സ്വീകരിച്ച് അതേപടി മേടിച്ചാൽ നമുക്ക് വലിയ പൈസ മുടക്ക് വരും. മാത്രമല്ല കടക്കാർ അവർ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയുള്ളൂ, നമ്മുടെ നന്മയല്ലല്ലോ ഒരു ഒട്ടനവധിയും കാണുന്നത്. അതുകൊണ്ട് കർഷകരായ നമുക്ക് അതിനെ സംബന്ധിച്ചൊരു അവബോധം വേണം. എന്താണ് വാങ്ങിക്കുന്നത്, അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ട്. ഒരു സാമാന്യ ശരീരത്തിൽ നമുക്കിതെല്ലാം മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇൻഫർമേഷന് യാതൊരു കുറവുമില്ലല്ലോ. ഇപ്പോൾ ഒത്തിരി സാങ്കേതിക വിദ്യ വികസിച്ചതുകൊണ്ട് ഏത് ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് നെറ്റിൽ കൂടെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു എൻക്വയറി നടത്തി കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് കൃത്യമായുള്ള വിവരങ്ങൾ കിട്ടും. അതിലൂടെ നമുക്ക് നമ്മുടെ കൃഷിയെ നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. തന്നെയല്ല അനാവശ്യമായിട്ടുള്ള പൈസ ചിലവഴിക്കുന്നത് കുറയ്ക്കാനും കഴിയും. അത് നമ്മുടെ മണ്ണിൽ വേണം. അതുകൊണ്ട് നിർബന്ധമായിട്ട് രാസവള പ്രയോഗം കുറച്ചിട്ട് ജൈവവളം പ്രയോഗിക്കുകയാണെങ്കിൽ ഈ ബാക്ടീരിയ എപ്പോൾ നമുക്ക് ചുവട്ടിൽ നിക്ഷേപിക്കാം, ഒരു കുഴപ്പമില്ല. അത് സമൃദ്ധമായിട്ട് വളർന്നു വന്നോളും. ചെടിക്ക് പ്രതിരോധം കൂടും, ഈൽഡ് കൂടും, എല്ലാം കൊണ്ടും നമുക്ക് ലാഭകരമാണ്. അപ്പോൾ അഴുകൽ കുറയും. മാത്രമല്ല ഇതിനെ ബാധിക്കുന്ന മറ്റ് ഫംഗൽ രോഗങ്ങൾക്കൊക്കെ ഒത്തിരി കുറവുണ്ടാവും. കാരണം ശത്രുകീടങ്ങളെ നശിപ്പിക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. അതുകൊണ്ട് മിത്ര ബാക്ടീരിയകളും മിത്ര ഫംഗസുകളും നമ്മൾ മണ്ണിൽ വളരാൻ അനുവദിക്കുക. ഇപ്പോൾ ഈ രാസവളപ്രയോഗങ്ങളൊക്കെ നടത്തി മണ്ണ് ആ വിധത്തിലായി പോയെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന സംഗതി രാസവളപ്രയോഗം നിർത്തുക, ജൈവവളം ഇടുക. അതിനുശേഷം 10 20 അല്ലെങ്കിൽ 30 ദിവസത്തിന് ശേഷം എന്ത് ചെയ്യണം? ട്രൈക്കോഡർമ പ്രയോഗിക്കുക. ട്രൈക്കോഡർമ പ്രയോഗിച്ചിട്ട് രണ്ടും ഒന്നിച്ച് പ്രയോഗിക്കാൻ പാടില്ല. ഇപ്പം ഇത് വേറൊരു സംഗതി ഞാൻ ഈ അടുത്ത കടയിൽ ചെന്നപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് അനുഭവത്തിന് വേണ്ടി ചോദിച്ചു, ഈ ട്രൈക്കോഡർമ ബാക്ടീരിയയാണ്, മറ്റത് fungiside ആണ്, ഫംഗലിന് വേണ്ടിയിട്ടുള്ള ആൻറ്റി ഫംഗലാണ്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്നറിയോ, ഇത് രണ്ടും ഒന്നിച്ച് ഉപയോഗിച്ചോളാൻ പറഞ്ഞു, സ്യൂഡോമോണസും. അപ്പോൾ അത് നല്ല ഫംഗസാണ്, മറ്റേത് നല്ല മനുഷ്യ ബാക്ടീരിയയാണ്. പക്ഷേ രണ്ടും ഓപ്പോസിറ്റാണ്, രണ്ടും ഒന്നിച്ച് പ്രയോഗിക്കാൻ പറ്റത്തില്ല. വലിയ അറിവുള്ള ഒരാളാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കട ഇച്ചിരി ഫേമസ് ആണ്, ഈ കെമിക്കൽ കട ഇച്ചിരി ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന ഒരു കെമിക്കൽ കടയാണ്. അവിടെ ചെന്നിട്ട് അവിടെ അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞാണ് സ്യൂഡോമോണസും ട്രൈക്കോഡർമയും ഒന്നിച്ച് പ്രയോഗിക്കാൻ. പക്ഷേ അതിനെ ശാസ്ത്രീയമായിട്ട് നമ്മളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ ഒരു തരത്തിലത് തമ്മിൽ യോജിക്കുകയില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചാൽ മതിയെന്നേ, ഒരു കെമിക്കൽ നിർമ്മിക്കുന്ന കട, കീടനാശിനികളെ കെമിക്കൽ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഒരു ലാബ്, അവരെത്രയോ ശാസ്ത്രജ്ഞന്മാർ നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തി അല്ല ഈ സാധനം വെളിയിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കാമെങ്കിൽ ആ കോമ്പിനേഷൻ ഓൾറെഡി അവർ നമ്മളോട് പറയുമല്ലോ അങ്ങനെ ചെയ്താൽ മതിയെന്ന്. എന്നാൽ പിന്നെ ആ കോമ്പിനേഷൻ അവർക്ക് ഉണ്ടാക്കി വെക്കത്തില്ലേ? അതുകൊണ്ട് എല്ലാ മരുന്നുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരത്തില്ല. അടിക്കാൻ കർഷകർക്ക് അത് അടിച്ചു കൊടുക്കാൻ എളുപ്പത്തിന് അവർ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യാറുണ്ട്. പക്ഷേ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് അന്നേരം. അങ്ങനെ യോജിക്കത്തില്ല, വെറുതെ പൈസ കളയാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഫംഗലിന് ചെയ്യുമ്പോൾ അത് മാത്രം ചെയ്യുക. അതിന് കൂട്ടത്തിൽ നമ്മൾ ഇൻസെക്ടിസൈഡ് ഉപയോഗിക്കാൻ പാടില്ല. അതാണ് സംഗതി. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ സ്വന്തം മോളെ ഉപയോഗിച്ചൊന്ന് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് ശരിയായൊരു ഗ്രാഹ്യം കിട്ടും, അതനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെ പ്രദാനം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.